പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്കു മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദേവി പ്രണാമ ദേവ്യഷ്ടകം എന്ന കൃതിയിലെ ഏഴാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഹാരയാ ജലദനീരയാ ശമിതമാരയാ തപവിദാരയാ ഭൂമയാധികവികാരയാ ചകിതചോരയാ സകലസാരയാ വീരയാ ച ശിവദാരയാ മുലിതഹീരയാ നമിതശൂരയാ പാലയേതി പരിപാലയേതി പരിപാലയേതി ജപമാലയാ. ഹാരയാ ജലദനീരയാ ശമിതമാരയാ തപവിദാരയാ ഭൂമയാധികവികാരയാ ചകിതചോരയാ സകലസാരയാ വീരയാ ച ശിവദാരയാ മുലിതഹീരയാ നമിതശൂരയാ പാലയേതി പരിപാലയേതി പരിപാലയേതി ജപമാലയാ. ആദ്യമായി ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. ഹാരയാ യാ ഹാരഭൂഷിത ഭാവേന ദൃശ്യതേ. യാതൊരുവളാണോ മുത്തുമാലകൾ അണിഞ്ഞവളായി കാണപ്പെടുന്നത്, അല്ലെങ്കിൽ മുത്തുമാലകൾ അണിഞ്ഞ് വിരാജിക്കുന്നത് യാതൊരുവളാണോ. ജലദനീരയ യാ ജലദനീരസ്വരൂപേണ വിരാജിതേ. യാതൊരുവളാണോ വർഷമേഘസ്വരൂപം പൂണ്ടു വിരാജിക്കുന്നത്. ശമിതമാരയാ യാ ശമിതമാര സ്വരൂപേണ വിരാജിതേ. യാതൊരുവളാണോ കാമങ്ങളെയെല്ലാം ശമിപ്പിക്കുന്നവളായി അഥവാ കാമസംഹാരിണിയായി വിരാജിക്കുന്നത്. തപവിദാരയാ യാ തപവിദാരിണീ സ്വരൂപേണ വർത്തതേ. യാതൊരുവളാണോ ദുഃഖങ്ങളെ പിളർത്തിക്കളയുന്നവളായി വിരാജിക്കുന്നത് അഥവാ വർത്തിക്കുന്നത്. ഭൂമയാധികവികാരയ ഭൂമയാധിക വികാര യ, യാതൊരുവളാണോ ഭൗതികവും ഭൗതികാതീതവുമായ വികാരങ്ങളെ ജനിപ്പിക്കുന്നത്. ചകിതചോര യാ, യാ ചകിതചോര ഭാവേന വിരാജിതേ, യാതൊരുവളാണോ ഭയങ്ങളെ ചോരണം ചെയ്ത് വിരാജിക്കുന്നത്. സകലസാര യാ, യാ സകലസാരസ്വരൂപേണ വിരാജിതേ, യാതൊരുവളാണോ സർവസാര സ്വരൂപിണിയായി നിലകൊള്ളുന്നത്. വീരയാച ശിവധാരയ, യാതൊരുവളാണോ വീരയും ശിവപത്നിയുമായി വിരാജിക്കുന്നത്. മുലിതഹീര യാ, യാതൊരുവളാണോ മുത്തുമാലകൾ കൂട്ടിയുരുമുന്ന ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് വിരാജിക്കുന്നത്. നമിതശൂരയാ യാ നമിതശൂര, യാതൊരുവളാണോ വീരന്മാരാൽ നമിക്കപ്പെടുന്നത്. അങ്ങനെയുള്ള devi പാലയേതി പാലിക്കുമാറാകട്ടെ. ജപമാലയാ പരിപാലയേതി, നിരന്തരമായ ജപധ്യാന സാധനയിലൂടെ വെളിപ്പെട്ടു വന്ന് പ്രസാദാത്മികയായി പരിപാലിക്കുമാറാകട്ടെ. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. മുത്തുമാലകൾ അണിഞ്ഞു വിരാജിക്കുന്നവളും കാർമേഘത്തിൻ്റെ നീലക്കറുപ്പോടുകൂടിയവളും സർവകാമങ്ങളെയും നശിപ്പിച്ച് വിരാജിക്കുന്നവളും അഥവാ സർവകാമ സാധികയും ഭൗതികവും ഭൗതികാതീതവുമായ വികാരങ്ങളെ ജനിപ്പിച്ചുകൊണ്ട് വിരാജിക്കുന്നവളും അഥവാ സർവവികാരസ്വരൂപിണിയും ഭയവിഭ്രമാദികളെ ചോരണം ചെയ്തുകൊണ്ട് നിർഭയവികാരസ്വരൂപിണിയായി വിരാജിക്കുന്നവളും സർവസാരമൂർത്തിയും വീരയും ശിവപത്നിയും അഥവാ സംഹാരാത്മികയും മംഗളാത്മികയുമായി ഒരേ സമയം വിരാജിക്കുന്നവളും മുത്തുമാലകൾ മുട്ടിയുരുമുന്ന നാദത്തെ ശ്രവിപ്പിക്കുന്നവളും അഥവാ മൂല്യസാരസമ്പുഷ്ടങ്ങളായ അമരനാഥധ്വനി വിശേഷത്തെ ജനിപ്പിക്കുന്നവളും ശൂരന്മാരാൽ നമിക്കപ്പെടുന്നവളും ധ്യാനമന്ത്രമാലകളുടെ നിരന്തരമായ ജപധ്യാന സാധനയിലൂടെ സാക്ഷാത്കരിക്കപ്പെടാവുന്നവളുമായ devi പ്രസാദിച്ച് പരിപാലിക്കുമാറാകട്ടെ.
ആദ്യമായി നമുക്ക് ഹാരയ ജലദനീരയ ശമിതമാരയ തപവിദാരയ എന്ന വരിയുടെ അർത്ഥം വ്യാഖ്യാനം ചെയ്തു നോക്കാം. ശ്ലോകത്തിലെ ഈ വരി യാ ഹാരഭൂഷിതഭാവേന വർത്തതേ യാ ശമിതമാരഭാവസ്വരൂപേണ ദൃശ്യതേ യാ ജലദനീരഭാവസ്വരൂപേണ വിരാജിതേ യാ തപാതിവികാരാ വിദാരതേ എന്നിങ്ങനെ അന്വയിക്കുമ്പോൾ യാതൊരുവളാണോ മുത്തുമാലകൾ ചാർത്തി ദ്രവ്യമൂല്യപ്പൊരുളിനെ പ്രതീകവൽക്കരിച്ചുകൊണ്ട് വിരാജിക്കുന്നത്, യാതൊരുവളാണോ പെയ്തൊഴിയാൻ സജ്ജമായി നിൽക്കുന്ന മഴമേഘസ്വരൂപാർത്ഥപ്രതീകമായി വിരാജിക്കുന്നത്, യാതൊരുവളാണോ സർവകാമസാധികയായി വിരാജിക്കുന്നത്, യാതൊരുവളാണോ ദുഃഖാദിവികാരങ്ങളെയെല്ലാം ചോരണം ചെയ്തു വിരാജിക്കുന്നത്, അങ്ങനെയുള്ള സദ്ഗുണാത്മികയാകുന്നു devi എന്നർത്ഥം സിദ്ധിക്കും. നമോ നാദബിന്ദുആത്മികേ നാശഹീനേ നമോ നാൻമറയ്ക്കും മണിപ്പൂ വിളക്കേ എന്ന് സമാരംഭിക്കുന്ന kali നാടകത്തിലും guru ഇതേ ആശയമാണ് സന്നിവേശിപ്പിച്ചിരിക്കുന്നത്. ഭൂമയാധിക വികാരയ ചകിതചോരയ സകലസാര യ. ഈ വരിയെ യാ ഭൂമ യാ അധികവികാര യാ ചകിതചോര യാ സകലസാര എന്നിങ്ങനെ അന്വയിച്ച് പദച്ഛേദം ചെയ്താണ് അർത്ഥം വിചാരം ചെയ്യേണ്ടത്. സ്ഥൂലരൂപഭാവങ്ങളോടുകൂടിയ ആകാരം പൂണ്ട് വിരാജിക്കുന്ന ദേവീഭാവമാണിവിടെ ഭൂമ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. സൂക്ഷ്മഭാവരൂപങ്ങൾ കൈക്കൊണ്ട് വിരാജിക്കുന്ന ദേവീഭാവത്തെ അധിക വികാരസ്വരൂപിണി എന്നും വാഴ്ത്തിയിരിക്കുന്നു. കാണപ്പെടുന്നതൊക്കെയും സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ മൂന്ന് രൂപങ്ങളോട് കൂടിയതും പരമാത്മാവിൽ നിന്നുമുണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതുമാകുന്നു എന്ന് ഗദ്യപ്രാർത്ഥനയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെയാണ് സകലസാരയാ. സകലസാര യാ, യാതൊരുവളാണോ സകലസാരയായി വിരാജിക്കുന്നത് എന്ന വിശേഷണത്തിലും സന്നിവേശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഏകവും അഖണ്ഡവുമായ പരമ്പൊരുളായി ദേവിയെ ഭാവന ചെയ്തറിയണം എന്ന സന്ദേശമാണിവിടെ നൽകപ്പെട്ടിരിക്കുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കാണപ്പെടുന്നതായും കേൾക്കപ്പെടുന്നതായും രുചിക്കപ്പെടുന്നതായും മണക്കപ്പെടുന്നതായും സ്പർശിക്കപ്പെടുന്നതായും ഇവിടെ എന്തെല്ലാമുണ്ടോ അതെല്ലാം ജ്ഞാനേന്ദ്രിയങ്ങളാൽ സംവേദനം ചെയ്യപ്പെടുന്നതിലൂടെയാണ് നാം അവയെപ്പറ്റി ബോധവാന്മാരായിത്തീരുന്നത്. ബോധജനനിയായും സർവസാര വികാര സ്വരൂപിണിയായും devi നമ്മുടെ ഉള്ളിൽ വർത്തിക്കുന്നത് കൊണ്ടാണ് നാം ബോധവാന്മാരായിത്തീരുന്നത്. ഇക്കാര്യമാണ് guru ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വീരയാച ശിവധാരയ മുലിതഹീരയ നമിതശൂരയ. ദേവിയുടെ സൃഷ്ടിന്മുഖ സംഹാരഭാവമാണ് വീരഭാവം പൂണ്ട് വിരാജിക്കുമ്പോൾ ദേവിയിൽ പ്രകടീഭവിക്കുന്നത്. നവസൃഷ്ടിക്കു വേണ്ടിയുള്ള സംഹാരം പ്രകൃതിയുടെ കാവ്യനീതിയാണ്. തളം കെട്ടിക്കിടന്ന് ദുഷിച്ച ജലത്തെ കുത്തിയിളക്കി ഒഴുക്കിക്കളയാൻ കുലം കുത്തിയൊഴുകുന്ന ശക്തമായ മഴ അനിവാര്യമാണ്. അതുപോലെ ദേവിയുടെ സംഹാരവൃത്തികളെയെല്ലാം മംഗളാത്മകമായി വ്യാഖ്യാനിച്ചറിയണം എന്ന സന്ദേശമാണിവിടെ നൽകപ്പെട്ടിരിക്കുന്നത്. ദേവിയുടെ രൗദ്രഭാവത്തെ മംഗളാത്മകമായി കാണണം എന്ന് സാരം. മുലിതഹീരയ നമിതശൂര യ. മുത്തുമാലയിലെ മുത്തുകൾ കൂട്ടി ഉരുമിയുണ്ടാകുന്ന ശബ്ദമാണ് മുലിതഹീരം. നവരത്നങ്ങളിൽ ഒന്നാണ് മുത്ത്. മുത്ത് ലോഹരത്നങ്ങളിൽപ്പെടുന്നതല്ല. മുത്തുകൾ കൂട്ടിയുരുമിയാൽ കിലുകിലനാദമുണ്ടാവുകയില്ല. നാദബ്രഹ്മത്തിൻ്റെ മൗനനിലയിലുള്ള മർമ്മരധ്വനി വിശേഷമാണ് മുലിത ഹീരനാദം. ആനന്ദാനുഭൂതിയുടെ നെറുകയിലാണ് മുലിത ഹീരനാദധ്വനി വിശേഷത്തിൻ്റെ നില. അങ്ങനെയുള്ള ദേവീഭാവസ്വരൂപത്തെ വീരന്മാർ നമിച്ചു പോകുന്നു എന്നാണ് ഇവിടെ guru അത്ഭുതം കൂറിയിരിക്കുന്നത്. മേൽപ്പറഞ്ഞ പ്രകാരമെല്ലാമുള്ള ദേവിയെ നിരന്തരമായ ജപധ്യാന സാധനയിലൂടെ സാക്ഷാത്കരിക്കാനും ദേവീപ്രസാദത്തിന് പാത്രീഭവിക്കാനും ദേവിയാൽ പരിപാലിക്കപ്പെടാനുമുള്ള ഭാഗ്യത്തിനു വേണ്ടിയാണ് ഇവിടെ പ്രാർത്ഥിക്കപ്പെട്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.